രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ നിന്ന് നാസയുടെ ഡ്രാഗൺ പേടകം ദൗത്യം പൂർത്തിയാക്കാനാകാതെ തിരിച്ചെത്തി. പസഫിക് സമുദ്രത്തിലാണ് പേടകം ഇറങ്ങിയത്. ബഹിരാകാശ സഞ്ചാരികളിൽ ഒരാളുടെ ആരോഗ്യ പ്രശ്നത്തെ തുടർന്നാണ് ദൗത്യം വെട്ടിച്ചുരുക്കിയത്.
Splashdown of Crew eleven after one hundred sixty-seven days in space, Dragon and NASA astronauts Zena Cardman and Mike Fincke, Kimiya Yui of JAXA and Roscosmos cosmonaut Oleg Platonov are back on Earth.
NASA പ്രതിനിധിയുടെ ആരോഗ്യ പ്രശ്നത്തെ തുടർന്നാണ് ഫെബ്രുവരിയിൽ തിരിച്ചെത്തേണ്ട ക്രൂ ഇലവൻ ദൗത്യസംഘം നിശ്ചയിച്ചതിലും നേരത്തെ മടങ്ങിയെത്തിയത്. നാലംഗ സംഘത്തെ വഹിച്ചുള്ള ഡ്രാഗൺ പേടകം കഴിഞ്ഞ ദിവസമാണ് ബഹിരാകാശ നിലയത്തിൽ നിന്ന് പുറപ്പെട്ടത്. പത്ത് മണിക്കൂർ നീണ്ട യാത്രയ്ക്ക് ശേഷം പേടകം ഇന്ന് ഉച്ചയ്ക്ക് കാലിഫോർണിയയുടെ തീരത്ത് പസഫിക് സമുദ്രത്തിൽ പതിച്ചു. പ്രത്യേക ബോട്ടുപയോഗിച്ച് ഡ്രാഗൺ എൻഡവർ പേടകത്തെ വീണ്ടെടുത്ത് യാത്രികരെ സുരക്ഷിതമായി പുറത്തിറക്കി. നാലുപേരെയും പ്രാഥമിക വൈദ്യചികിത്സ ലഭ്യമാക്കിയ ശേഷം പ്രത്യേക മെഡിക്കൽ നിരീക്ഷണത്തിലേക്ക് മാറ്റി. നാസയുടെ കൊമേഴ്ഷ്യൽ ക്രൂ പ്രോഗ്രാമിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഒന്നിനാണ് ദൗത്യസംഘം ബഹിരാകാശ നിലയത്തിലേക്ക് തിരിക്കുന്നത്. യാത്രികരിൽ ആർക്കാണ് ആരോഗ്യ പ്രശ്നമെന്ന് നാസ വ്യക്തമാക്കിയിട്ടില്ല. ദൗത്യസംഘം തിരിച്ചെത്തിയതിനു ശേഷം മാധ്യമങ്ങളെ കണ്ട നാസ അഡ്മിനിസ്ട്രേറ്റർ അസുഖബാധിതനായ സഞ്ചാരിയുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് പറഞ്ഞു.
You know, likely the human body is gonna potentially fail before, uh, before some of the technology that's enabling it, in which case having medical professionals, um, you know, that are available on those type of missions is additive. But I think specific to this mission, I, I don't think it would have changed.
ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ദൗത്യം പൂർത്തിയാകാതെ തിരികെ എത്തുന്നത് ബഹിരാകാശ നിലയത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ്. News desk, media one.